Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Pongam Naipunya Institute of Management and Information Technology ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്നു. കോളേജിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ച് എംബ്രേസിയം എന്ന പേരിൽ ഒരു സ്വപ്ന പദ്ധതി വിഭാവനം ചെയ്തിരുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ടു തൗസൻഡ് ട്വന്റി ടു വന്നപ്പോൾ നമ്മുടെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയായി നൈപുണ്യയുടെ ഒരു കൺസെപ്റ്റായിട്ട് തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ ജൂബിലി നമ്മൾ two thousand twenty two April മാസത്തിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തു. ഒരു ഇരുപത്തഞ്ചോളം പദ്ധതികളൊക്കെ ആയിട്ടൊരു എംബ്രേസിയം എന്നുള്ള പേരിൽ എല്ലാവരും ഒരു ചേർത്ത് പിടിക്കുന്ന ഒരു മനോഭാവത്തോടെ ഈ സ്ഥാപനം വളരണം എന്നൊരു സ്വപ്നത്തോടുകൂടി നമ്മൾ ഇരുപത്തഞ്ചോളം പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തു. അതിലൊരു മേജർ പ്രോഗ്രാമായിരുന്നു നമ്മുടെ ഒരു അക്കാഡമിക് ബ്ലോക്ക്. നിങ്ങൾക്കറിയാം, നമ്മൾ ഇരുപത്തി തൊണ്ണൂറ്റെട്ടിൽ തുടങ്ങുമ്പോൾ ഹോട്ടൽ മാനേജ്മെന്റ് ആണ് ഒരു കീ പ്രോഗ്രാമായിട്ട് അന്ന് തുടങ്ങിയത്. ഒരു സിക്സ് മന്ത്സ് പ്രോഗ്രാം ക്യാമ്പസിലും സിക്സ് മന്ത്സ് ഹോട്ടൽ ട്രെയിനിങ്ങിലും ഒക്കെ ആയിട്ട് നമ്മൾ തുടങ്ങി. അന്ന് കുറേ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റി. അപ്പം അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് ഹോട്ടൽ മാനേജ്മെന്റ് അടുത്തൊരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായിട്ട് മാറി. ഈ അടുത്ത നാളുകളിൽ നമുക്കൊരു നാനൂറിലേറെ കുട്ടികൾ ഹോട്ടൽ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് മാത്രം പഠിക്കുന്ന രീതിയിലേക്ക് നമ്മൾ വളർന്നു. അപ്പൊ നമ്മുടെ ഒരു ബിൽഡിംഗ്, അപ്പൊ അവിടെ നമ്മൾ ഇവരുടെ ഫെസിലിറ്റീസ്, ലാബ്സ് ഒക്കെ നമ്മൾ പലതൊക്കെ ഏച്ച് കെട്ടിയൊക്കെ ചെയ്യേണ്ടി വന്നു, കുറേ കുട്ടികളുടെ എണ്ണം കൂടിയിട്ട്. അപ്പൊ നമ്മൾ അതൊരു നല്ല രീതിയിലൊരു പ്രൊഫഷണലായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ ഒരു ബിൽഡിംഗ് സ്വപ്നം കണ്ടു. ഇത് ഈ ജൂബിലിയുടെ ഒരു മെമ്മന്റോ ആയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടെ ഒന്ന് തുടങ്ങിയതാണ്. പക്ഷെ ആ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നിങ്ങൾക്കറിയാം, ഇന്നത്തെ സാഹചര്യങ്ങളിൽ പല തടസ്സങ്ങളൊക്കെ വന്നു. അത് ഇപ്പൊ അത് പൂർത്തിയാവുകയാണ്. വളരെ സുന്ദരമായ രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. ഒരു ഞാൻ പല ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഒരു നാഷണൽ ലെവലിൽ തന്നെ ഒരു കോംപ്രഹെൻസീവായിട്ട് മൂന്ന് പ്രാക്ടിക്കൽ ലാബുകൾ, ഒരു ബേക്കറി, ഒരു ഒരു ഇരുന്നൂറോളം കുട്ടികൾക്ക് മൂന്ന് ബാച്ചുകളായിട്ട് ട്രെയിൻ ചെയ്യപ്പെടാവുന്ന ഒരു റെസ്റ്റോറൻറ്റ്, അതുപോലെ ഫസ്റ്റ് ഫ്ലോറിലെ എല്ലാ ക്ലാസ് റൂംസ്, ഇതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോട് ചേർന്ന ഒരൊറ്റ ബിൽഡിങ്ങിൽ ഒരു കോംപ്രഹെൻസീവ് ബിൽഡിംഗ് നമ്മൾ പണിതിട്ട് അതിന്റെ പണി അതിന്റെ അവസാന സ്റ്റേജിലാണ്. അപ്പൊ അതിൻ്റെ ഒരു ഉദ്ഘാടനം, അതിൻ്റെ ഒരു വെഞ്ചിരിപ്പ്, അത് കുട്ടികൾ ഈ വർഷം അവരുടെ ട്രെയിനിങ് അതിൽ തുടങ്ങേണ്ട സമയമായി. അതോടൊപ്പം ജൂബിലിയുടെ കൺക്ലൂഷൻ. അത്
നൈപുണ്യയുടെ രജത ജൂബിലിയോട് അനുബന്ധിച്ച് നിരവധി പ്രവർത്തനങ്ങൾ മാനേജ്മെന്റ് വിഭാവനം ചെയ്തിരുന്നു. എല്ലാം വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തുവെന്ന് ഇവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിൽ എടുത്തു പറയേണ്ട പ്രൊജക്റ്റാണ് ഹോട്ടൽ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിനായി പുതിയൊരു കെട്ടിടം എന്നത്. കുട്ടികൾക്ക് ഏറ്റവും ഗുണനിലവാരമുള്ള പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കെട്ടിടം പൂർത്തിയാക്കിയിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊമ്പതിനാണ് ഇതിന്റെ വെഞ്ചിരിപ്പ് കർമ്മം.
നമ്മുടെ നാക്കിന്റെ ആദ്യ സൈക്കിൾ നമ്മൾ അക്രഡിറ്റേഷന് പോയി. ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജ് എന്ന നിലയിൽ ഒരു പറഞ്ഞ നമ്മളാണത് മുൻ മുന്നിൽ നയിച്ചത്. അപ്പൊ നമ്മളന്ന് ഒരു ബി പ്ലസ് പ്ലസ് ഗ്രേഡോടുകൂടി നാക് അക്രഡിറ്റഡ് ആയി. പിന്നീട് പല സ്ഥാപനങ്ങളെയും അതിനുവേണ്ടി സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ മാർഗനിർദ്ദേശം നൽകാനൊക്കെ നമുക്ക് സാധിച്ചു. അതിന്റെ സെക്കൻഡ് സൈക്കിൾ ഈ വർഷം ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ നമ്മളൊരു സെക്കൻഡ് സൈക്കിൾ അപ്ലൈ ചെയ്തു. സെക്കൻഡ് സൈക്കിൾ പോയപ്പോൾ നമ്മുടെ പ്രതീക്ഷയെ മറികടക്കുന്ന രീതിയിൽ നമുക്കൊരു അസസ്മെന്റ് ഗ്രേഡ് കിട്ടി. എ പ്ലസ് പ്ലസ് ഗ്രേഡിലേക്ക് നമ്മൾ പോയി. ഒരു മൂന്ന് ജമ്പ് എന്നുള്ള രീതിയിൽ B plus plus to A plus പ്ലസിലേക്ക് പോകാൻ നമുക്ക് പറ്റി. അപ്പൊ അത് ഈ സ്ഥാപനത്തിലെ ഈ സ്ഥാപനത്തിന് എല്ലാവരും നൽകുന്ന പിന്തുണയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ഇതിൽ ഈ സ്ഥാപനത്തോട് നമ്മൾ കാണിക്കുന്ന ഒരു ശ്രദ്ധയും ഇവിടുത്തെ ഒരു ടീം വർക്കും എല്ലാമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പൊ ആ രീതിയിലാണ് നമുക്കതിനെ വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതൊരു ആഘോഷിക്കേണ്ട ഒരു മുഹൂർത്തമാണ്. കാരണം ഒരു എ പ്ലസ് പ്ലസിലേക്കൊക്കെ ഒരു സ്ഥാപനം കേരളത്തിലെ ഒരു പതിമൂന്ന് പതിനാല് കോളേജുകളുടെ ഉള്ളിലേക്ക് നമ്മുടെ ഈ ഗ്രാമത്തിലൊന്നുമില്ലാതെ ഒരു വളരെ ചെറിയൊരു തുടക്കത്തിൽ നിന്ന് ആരംഭിച്ച ഒരു സ്ഥാപനത്തിന് വളരാൻ കഴിഞ്ഞു എന്നൊരു സന്തോഷം അത്.
കാരണം പ്ലേസ്മെന്റ് ആണല്ലോ പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. അതല്ലാത്ത കുട്ടികളെല്ലാം ഹയർ സ്റ്റഡീസിന് പോകും. പ്ലേസ്മെന്റ് വേണമെന്നുള്ളവർക്ക് നമ്മൾ കൊടുക്കും, അല്ലാത്തവർ തീർച്ചയായിട്ടും അവർ ഹയർ സ്റ്റഡീസിന് പോകും. കാരണം കുട്ടികളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നല്ലൊരു ശതമാനം കുട്ടികൾ പുറത്ത് പോകുന്നുണ്ട്. കുട്ടികൾ പുതിയ പുതിയ മേഖലകളിലാണ് കുട്ടികൾക്ക് താല്പര്യം. അപ്പം നമ്മളത് തുടങ്ങുന്നു. നമ്മൾ കോളേജിൻ്റെ ഓട്ടോണമി അപ്ലൈ ചെയ്ത് യൂണിവേഴ്സിറ്റി അത് സാങ്ഷൻ ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക്. യൂണിവേഴ്സിറ്റിയുടെ കൺകറ യു ജി സിയുടെ കൺകറൻസിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്.
B S W three degree, ഇത് ത്രീ വർഷം.
നാല് വർഷം, ഇപ്പം നാല് വർഷം, നാല് വർഷം.
ഈ ഓട്ടോണമസ് കിട്ടിക്കഴിഞ്ഞാൽ.
എം എസ് ഡബ്ല്യു നമ്മൾ ഈ വർഷം തുടങ്ങി, നമ്മൾ വർഷം തുടങ്ങി.
എറണാകുളം അങ്കമാലി അതിരൂപത മുൻ സഹായമെത്രാൻ മാർ തോമസ് ചാക്യത്ത് പിതാവ് വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം Calicut University Vice Chancellor Doctor P Raveendran നിർവഹിക്കും.